പത്രസമ്മേളനത്തിന് പ്രതിപക്ഷ നേതാവ് vd satheesan വരാൻ വൈകിയതിനെ തുടർന്ന് K P C C president K Sudhakaran അസഭ്യം പറയുന്നത് ചാനൽ ക്യാമറകളിലൂടെ ലോകം മുഴുവൻ കണ്ടു. അശ്ലീല പരാമർശത്തിന് സതീശന് അതൃപ്തി ഉണ്ടെങ്കിലും നാട്ടാർക്ക് മുന്നിൽ ഇരുവരും ഭായ് ഭായ് കളിച്ചു നടക്കുകയാണ്. രണ്ടുപേരും ചേർന്ന് നയിക്കുന്ന സമരാഗ്നി ആലപ്പുഴ ജില്ലയിൽ നിന്ന് ഇന്ന് വൈകിട്ട് പത്തനംതിട്ടയിലേക്ക് എത്തിയിരിക്കുന്നു. വൈകിട്ട് ജില്ലാ അതിർത്തിയായ ഇടിഞ്ഞില്ലത്ത് സ്വീകരണം. അതിനുശേഷം പൊതുസമ്മേളനം നടക്കുന്നത് പത്തനംതിട്ടയിലാണ്. ഇതിനായി ഘോഷയാത്രയും ബാൻഡ് മേളവും നിശ്ചലദൃശ്യവുമൊക്കെ ഡി സി സി നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. ആലുക്കാസ് ജ്വല്ലറിക്ക് മുന്നിൽ നിന്നും സ്വീകരണ സ്ഥലമായ അബാൻ ജംഗ്ഷനിലാണ് സ്വീകരിച്ച് ആനയിക്കുന്നത്. എന്നാൽ ഈ സ്വീകരണത്തെയെല്ലാം കടത്തിവെട്ടുന്നതാണ് എസ് എഫ് ഐയുടെ പേരിൽ സെൻട്രൽ ജംഗ്ഷനിൽ ഗാന്ധി പ്രതിമയ്ക്ക് സമീപം സ്ഥാപിച്ചിരിക്കുന്ന ബോർഡ്. My dear സതീശന് പത്തനംതിട്ടയിലേക്ക് സ്വാഗതം എന്ന് മാത്രമാണ് ബോർഡിലുള്ളത്. അശ്ലീല വാക്കുകളുടെ സിമ്പലും ചേർത്തിട്ടുണ്ട്. എസ് എഫ് ഐയുടെ പ്രതികരണം വളരെ പെട്ടെന്നായിരുന്നു. ബോർഡ് കണ്ട് ചിരിച്ചു മറിയുകയാണ് വഴിയാത്രക്കാർ. ആലപ്പുഴയിൽ sudhakaran സതീശനെ അസഭ്യം വിളിച്ച് മണിക്കൂർ ഒന്നു തികയുന്നതിന് മുൻപ് പത്തനംതിട്ടയിൽ എസ് എഫ് ഐയുടെ സതീശനെ സ്വാഗതം ചെയ്തിട്ടുള്ള ബോർഡ് പ്രത്യക്ഷപ്പെട്ടു. ഇതിനു മുന്നിൽ ഡി സി സിയുടെ സ്വീകരണമൊക്കെ നിഷ്പ്രഭമായി പോയി എന്നാണ് നാട്ടുകാർ പറയുന്നത്. സതീശനെ സ്വീകരിച്ചു കൊണ്ടുപോകുന്ന വഴിക്കാണ് ബോർഡ് വച്ചിരിക്കുന്നത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. സമരാഗ്നിയോടനുബന്ധിച്ച് രാവിലെ പ്രതിപക്ഷ നേതാവ് വി ഡി വാർത്താ സമ്മേളനത്തിന് വൈകിയെത്തിയതിലുള്ള നീരസം പരസ്യമാക്കി k sudhakaran രംഗത്ത് വന്നതോടെയാണ് വിവാദമായത്. മാധ്യമപ്രവർത്തകരെ വിളിച്ചു വരുത്തിയിട്ട് പ്രതിപക്ഷ നേതാവ് എവിടെ പോയെന്ന് k sudhakaran ചോദിച്ചു. തുടർന്ന് പ്രസിഡന്റ് എന്തെങ്കിലും കൂടുതൽ സംസാരിക്കുന്നത് ഒപ്പമുണ്ടായിരുന്ന നേതാക്കൾ തടയുകയായിരുന്നു. ഇരുപത് മിനിറ്റ് sudhakaran vd satheesan വേണ്ടി കാത്തിരുന്നു. വാർത്താ സമ്മേളനത്തിന് എത്താൻ സതീശൻ വൈകിയപ്പോൾ ബാബു പ്രസാദ് ഫോണിൽ വിളിച്ച് പ്രസിഡന്റ് കാത്തിരിക്കുന്ന വിവരവും അറിയിച്ചിരുന്നു. എന്നിട്ടും പ്രതിപക്ഷ നേതാവ് വൈകിയതോടെയാണ് sudhakaran നീരസം പ്രകടമാക്കിയത്. പത്രക്കാരെ പറഞ്ഞിട്ട് ഇതെന്ത് മോശമാണെന്ന് sudhakaran ചോദിച്ചു. ചെസ് ടൂർണമെന്റ് നടക്കുന്നിടത്ത് പോയതാണെന്ന് പറഞ്ഞപ്പോൾ അസഭ്യമുളവാക്കുന്ന വാക്കായിരുന്നു sudhakaran പറഞ്ഞത്. ആ സമയം അടുത്തുണ്ടായിരുന്ന ഷാനിമോൾ ഉസ്മാൻ മൈക്ക് ഓണാണ്, മറ്റുള്ളവരുണ്ട് എന്നെല്ലാം ഇരുവരോടും പറയുന്നുണ്ടായിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങൾ വഴി പ്രചരിക്കുന്നുണ്ട്. തുടർന്ന് സതീശൻ എത്തുമ്പോഴും മൈക്ക് ഓണാണ് എന്ന് നേതാക്കൾ പറയുന്നുണ്ട്. k sudhakaran ചൂടായ സംഭവത്തിൽ vd satheesan പിന്നീട് പ്രതികരിച്ചു. മാധ്യമങ്ങൾക്ക് വേണ്ടിയാണ് k sudhakaran സംസാരിച്ചത്. കാത്തിരുന്നു കാണാതായാൽ ആർക്കും അസ്വസ്ഥത ഉണ്ടാകുമെന്ന് സതീശൻ പറഞ്ഞു. ജ്യേഷ്ഠാനുജ ബന്ധമാണ് k sudhakaran താനും തമ്മിലുള്ളതെന്ന് പറഞ്ഞ സതീശൻ ഇപ്പോഴത്തെ സംഭവം വലിയ വാർത്തയാക്കാനുള്ള ഒന്നും ഉണ്ടായിട്ടില്ലെന്നും കൂട്ടിച്ചേർത്തു.
സമയത്തെത്താതിരുന്നതിലൂടെ സതീശൻ മാധ്യമങ്ങളോട് മര്യാദ കാണിച്ചില്ലെന്ന് തോന്നി. അക്കാര്യമേ പറഞ്ഞിട്ടുള്ളൂവെന്നാണ് സുധാകരന്റെ വിശദീകരണം. ഞങ്ങൾ തമ്മിൽ ഒരു അഭിപ്രായ ഭിന്നതയുമില്ല. സതീശനും ഞാനും ജ്യേഷ്ഠാനുജന്മാരെ പോലെയാണ്. മാധ്യമങ്ങളാണ് വിവാദം ഉണ്ടാക്കിയതെന്നും ഇങ്ങനെയൊരു പ്രചരണം കൊടുത്തത് ശരിയായില്ലെന്നും sudhakaran വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വിവാദമായതോടെ സതീശനും സുധാകരനും സംയുക്ത വാർത്താ സമ്മേളനം നടത്തുമെന്നാണ് അറിയിച്ചിരുന്നതെങ്കിലും vd satheesan സുധാകരനൊപ്പം മാധ്യമങ്ങളെ കാണാൻ തയ്യാറായില്ല.